ഇനി മൂന്ന് മിനിറ്റ് കൊണ്ട് മൗസ് ഇതാണ്, ഇത് മ്യൂട്ടാണ്.
മ്യൂട്ടല്ലേ? ഇപ്പോൾ അനിൽ സാർ വരണമെന്ന് പറഞ്ഞു. ഇത് മതിയല്ലേ അല്ലേ?
നമസ്കാരം. ദക്ഷിണമേഖല ജോയിന്റ് എക്സൈസ് കമ്മീഷണറുടെ പോർട്ടലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഇരുപത്താറ് എന്നീ സാമ്പത്തിക വർഷത്തിൽ ഈ ദക്ഷിണ മേഖലയിലെ വിൽപ്പന നടന്നിട്ടില്ലാത്തതും പ്രിവിലേജ് നട പ്രിവിലേജ് ചെയ്തിട്ടുള്ള കള്ള് ഷാപ്പുകളുടെയും തൊഴിലാളി സമിതികൾ നേരിട്ട് നടത്താത്തതുമായ കള്ള് ഷാപ്പുകളുടെ വിൽപ്പന ആരംഭിക്കുകയാണ്. പോർട്ടലിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് തിരുവനന്തപുരം ഡിവിഷനിൽ നെടുമങ്ങാട് സർക്കിളിൽ നെടുമങ്ങാട് റേഞ്ചിലെ ഒന്നാം ഗ്രൂപ്പിലെ കള്ള് ഷാപ്പുകളുടെ ലേലമാണ്. നിലവിൽ അപേക്ഷകർ ആരും തന്നെ ഇല്ലാത്തതിനാൽ ഈ ഷോപ്പുകളിലെ ലേലം നടപടികൾ മാറ്റിവെക്കുകയാണ്. അടുത്തതായിട്ട് അടുത്തതായിട്ട് തിരുവനന്തപുരം ഡിവിഷനിൽ തന്നെ ആര്യനാട് റേഞ്ചിലെ നെടുമങ്ങാട് സർക്കിളിലെ ആര്യനാട് റേഞ്ചിലെ ഒന്നാം ഗ്രൂപ്പിന്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു. നിലവിൽ അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ വിൽപ്പന മാറ്റിവെച്ചിരിക്കുന്നു. അടുത്തത് തിരുവനന്തപുരം ഡിവിഷനിൽ തന്നെ നെടുമങ്ങാട് സർക്കിളിലെ വാമനപുരം റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ രണ്ടിന്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു. നിലവിൽ ഈ ഗ്രൂപ്പിന് അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ വിൽപ്പന മാറ്റിവെച്ചിരിക്കുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എട്ടാം ഘട്ട വിൽപ്പനയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അടുത്തതായിട്ട് തിരുവനന്തപുരം ഡിവിഷനിൽ തന്നെ ആറ്റിങ്ങൽ സർക്കിളിലെ ചിറയിൻകീഴ് റേഞ്ചിലെ ഒന്നാം ഗ്രൂപ്പിന്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു. നിലവിൽ ഈ ഗ്രൂപ്പിന് ആരും തന്നെ അപേക്ഷയില്ലാത്തതിനാൽ വിൽപ്പന മാറ്റിവെച്ചിരിക്കുന്നു. അടുത്തതായിട്ട് തിരുവനന്തപുരം ഡിവിഷനിൽ തന്നെ ആറ്റിങ്ങൽ സർക്കിളിലെ ചിറയിൻകീഴ് റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ രണ്ടിന്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു. നിലവിൽ അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ വിൽപ്പന മാറ്റിവെച്ചിരിക്കുന്നു.
തിരുവനന്തപുരം ഡിവിഷനിലെ ആറ്റിങ്ങൽ ആറ്റിങ്ങൽ സർക്കിളിലെ കിളിമാനൂർ റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ അപേക്ഷകൾ പരിശോധിക്കുന്നു. നിലവിൽ അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ വിൽപ്പന മാറ്റിവെച്ചിരിക്കുന്നു. തിരുവനന്തപുരം ഡിവിഷനിലെ വർക്കല സർക്കിളിലെ വർക്കല റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ മൂന്നിൻ്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു. നിലവിൽ അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ വിൽപ്പന മാറ്റിവെച്ചിരിക്കുന്നു. തിരുവനന്തപുരം ഡിവിഷനിലെ തിരുവനന്തപുരം സർക്കിളിലെ കഴക്കൂട്ടം റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ ഒന്നിൻ്റെ അപേക്ഷ പരിശോധിക്കുന്നു. നിലവിൽ അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ വിൽപ്പന മാറ്റിവെച്ചിരിക്കുന്നു. തിരുവനന്തപുരം ഡിവിഷനിലെ നിലവിലെ നെടുമങ്ങാട് റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ ഒന്ന്, അരിനാട് റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ ഒന്ന്, മാമനാട് റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ രണ്ട്, ചിറയിൻകീഴ് റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ ഒന്ന്, ചിറയിൻകീഴ് റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ രണ്ട്, കിളിമാനൂർ റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ ഒന്ന്, വർക്കല റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ, കഴക്കൂട്ടം റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ ഒന്ന്. ഇതിലൊന്നും തന്നെ അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ ഷോപ്പുകളുടെ ലേല നടപടികൾ മാറ്റിവെച്ചു. അടുത്തതായിട്ട് കൊല്ലം ഡിവിഷനിലേക്കാണ്. എട്ടാം ഘട്ട പുനർലേല വിൽപ്പനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൊല്ലം ഡിവിഷനിലെ കൊല്ലം സർക്കിളിലെ കൊല്ലം റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ രണ്ടിൻ്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു. നിലവിൽ അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ വിൽപ്പന മാറ്റിവെച്ചിരിക്കുന്നു. കൊല്ലം റേഞ്ചിലെ തന്നെ ഗ്രൂപ്പ് നമ്പർ നാലിൻ്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു. ഗ്രൂപ്പ് നമ്പർ അഞ്ചിൻ്റെ പരിശോധിക്കുന്നു. നിലവിൽ അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ വിൽപ്പന മാറ്റിവെച്ചിരിക്കുന്നു. അടുത്തതായിട്ട് കൊല്ലം ഡിവിഷനിൽ തന്നെ കൊല്ലം റേഞ്ചിലെ എട്ടാം നമ്പർ ഗ്രൂപ്പിൻ്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു.
ഈ ഗ്രൂപ്പിലെ തന്നെ ഇല്ലാത്തതിനാൽ വിൽപ്പന മാറ്റിവെച്ചിരിക്കുന്നു. അടുത്തതായിട്ട് കൊല്ലം ഡിവിഷനിലെ കൊട്ടാരക്കര സർക്കിളിലെ ചടയമംഗലം ഗ്രൂപ്പ് നമ്പർ ഒന്നിൻ്റെ അപേക്ഷ പരിശോധിക്കുന്നു. അതിൽ അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ വിൽപ്പന മാറ്റിവെച്ചിരിക്കുന്നു. അടുത്തതായിട്ട് കൊല്ലം ഡിവിഷനിലെ കൊട്ടാരക്കര സർക്കിളിലെ ചടയമംഗലം റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ നാലിൻ്റെ പരിശോധിക്കുന്നു. ഈ ഗ്രൂപ്പിനും അപേക്ഷ ആരും ഇല്ലാത്തതിനാൽ വിൽപ്പന മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയം വരെ കൊല്ലം ഡിവിഷനിലെ കൊല്ലം റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ രണ്ട്, കൊല്ലം റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ അഞ്ച്, കൊല്ലം റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ എട്ട്, കൊട്ടാരക്കര സർക്കിളിലെ ഗ്രൂപ്പ് നമ്പർ ചടയമംഗലം റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ ഒന്ന്, കൊട്ടാരക്കര സർക്കിളിലെ ചടയമംഗലം റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ നാല് എന്നീ അപേക്ഷ എന്നീ കള്ള് ഷാപ്പുകൾക്ക് അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ ഡി ഡിവിഷനിലെ പുനർലേല വിൽപ്പന മാറ്റിവെച്ചിരിക്കുന്നു. തീയതി പിന്നീട് അറിയിക്കുന്നു. അടുത്തതായിട്ട് പത്തനംതിട്ട ഡിവിഷനിലെ ലേല നടപടികൾ ആരംഭിക്കുകയാണ്. അപേക്ഷകൾ പരിശോധിക്കുന്നു. പത്തനംതിട്ട ഡിവിഷനിലെ പത്തനംതിട്ട സർക്കിളിലെ പത്തനംതിട്ട റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ ഒന്നിൻ്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു. ഈ ഗ്രൂപ്പിന് അപേക്ഷ ഇല്ലാത്തതിനാൽ ലേല വിൽപ്പന മാറ്റിവെച്ചിരിക്കുന്നു. അടുത്തതായിട്ട് പത്തനംതിട്ട ഡിവിഷനിലെ പത്തനംതിട്ട സർക്കിളിലെ പത്തനംതിട്ട റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ മൂന്നിൻ്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു. നിലവിൽ അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ ഈ ഗ്രൂപ്പിൻ്റെ ലേല നടപടികൾ മാറ്റിവെക്കുന്നു. അടുത്തതായിട്ട് പത്തനംതിട്ട ജില്ല ഡിവിഷനിലെ തിരുവല്ല തിരുവല്ല സർക്കിളിലെ തിരുവല്ല റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ മൂന്നിൻ്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു. നിലവിൽ ഈ ഗ്രൂപ്പിന് അപേക്ഷ ഇല്ലാത്തതിനാൽ ലേല നടപടികൾ മാറ്റിവെക്കുന്നു. അതായത് പത്തനംതിട്ട ഡിവിഷനിലെ തന്നെ പത്തനംതിട്ട സർക്കിളിലെ തിരുവല്ല റേഞ്ചിലെ തിരു തിരുവല്ല പത്തനംതിട്ട ഡിവിഷനിലെ തിരുവല്ല സർക്കിളിലെ തിരുവല്ല റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ നാലിൻ്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു. ഈ ഗ്രൂപ്പിനും അപേക്ഷ ആരുമില്ലാത്തതിനാൽ ലേല നടപടികൾ മാറ്റിവെക്കുന്നു. പത്തനംതിട്ട ഡിവിഷനിലെ നാളിതുവരെ പത്തനംതിട്ട റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ ഒന്ന്, പത്തനംതിട്ട റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ മൂന്ന്, തിരുവല്ല റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ മൂന്ന്, തിരുവല്ല റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ എന്നീ ഗ്രൂപ്പുകൾക്ക് അപേക്ഷ ആരും ഇല്ലാത്തതിനാൽ ഈ ഷോപ്പുകളുടെ മാറ്റിവെക്കുകയാണ്. അടുത്തായിട്ട് ആലപ്പുഴ ഡിവിഷനിലേക്കാണ് എട്ടാം ഘട്ട പുനർലേല വിൽപ്പന നടപടികൾ ആരംഭിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് സർക്കിളിലെ കുട്ടനാട് റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ അഞ്ചിൻ്റെ അപേക്ഷകൾ പരിശോധിക്കും. ഈ ഗ്രൂപ്പിനും അപേക്ഷ ആരും ഇല്ലാത്തതിനാൽ ലേല നടപടികൾ മാറ്റിവെക്കുന്നു. അടുത്തതായിട്ട് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് സർക്കിളിലെ കുട്ടനാട് റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ ഏഴിൻ്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു. ഈ ഗ്രൂപ്പിനും അപേക്ഷ ആരുമില്ലാത്തതിനാൽ ലേല നടപടികൾ മാറ്റിവെക്കുന്നു. അടുത്തതായിട്ട് കുട്ടനാട് റേഞ്ചിലെ പത്തനംതിട്ട ഡിവിഷൻ ഡിവിഷനിലെ കുട്ടനാട് കുട്ടനാട് റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ പത്തിൻ്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു. നിലവിൽ അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ ഈ ഗ്രൂപ്പിൻ്റെ ലേലം നടപടികൾ മാറ്റിവെക്കുന്നു. അടുത്തതായിട്ട് ആലപ്പുഴ ഡിവിഷനിലെ കുട്ടനാട് സർക്കിളിലെ കുട്ടനാട് റേഞ്ചിലെ പതിനാറാം ഗ്രൂപ്പിൻ്റെ ലേലം ആരംഭിക്കുകയാണ്. ഈ ഗ്രൂപ്പിന് അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ ലേല നടപടികൾ മാറ്റിവെക്കുന്നു. അടുത്തതായിട്ട് ആലപ്പുഴ ഡിവിഷനിലെ ആലപ്പുഴ സർക്കിളിലെ ആലപ്പുഴ റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ പതിനാറിൻ്റെ അപേക്ഷകൾ പരിശോധിക്കുന്നു.
ചോദിക്കുന്നു. നിലവിൽ ഈ ഗ്രൂപ്പിന് അപേക്ഷ ആരും ഇല്ലാത്തതിനാൽ ലേലം നടപടി മാറ്റിവെക്കുന്നു. ആലപ്പുഴ ഡിവിഷനിലെ കുട്ടനാട് റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ അഞ്ച്, കുട്ടനാട് റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ ഏഴ്, ഗ്രൂപ്പ് കുട്ടനാട് റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ പത്ത്, കുട്ടനാട് റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ പതിനാറ്, ആലപ്പുഴ റേഞ്ചിലെ ഗ്രൂപ്പ് നമ്പർ പതിനാറ് എന്നീ കള്ളുഷാപ്പുകളുടെ ലേലം നടപടികൾ അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ മാറ്റിവെച്ചിരിക്കുകയാണ്. ആയതിനാൽ എട്ടാം ഘട്ട പുനർലേല വിൽപ്പന ദക്ഷിണ മേഖലയിലെ കള്ളുഷാപ്പുകളുടെ ലേല നടപടികൾ അപേക്ഷ ആരും തന്നെ ഇല്ലാത്തതിനാൽ വിൽപ്പന നടപടിക്രമം മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ ലേലം വിൽപ്പന നടപടികളിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ ലേല നടപടികൾ അവസാനിക്കും.